അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, മരണ വീട്ടിൽ അല്ലെങ്കിൽ മരിച്ച ആൾക്ക് വേണ്ടി യാസീൻ ഓതാൻ പറ്റുമോ? മരിച്ച ആൾക്ക് വേണ്ടി യാസീൻ ഓതാൻ ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഹദീസുകളുടെ സ്വഹീഹായ ഹദീസുകളുടെ പിൻബലമില്ല. മാത്രമല്ല, മരിച്ച ഒരാൾക്ക് വേണ്ടി സൂറത്തു യാസീൻ ഓതി ഹദിയ ചെയ്താൽ അയാൾക്കതിൻ്റെ പ്രതിഫലം കിട്ടുകയില്ല എന്നാണ് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായമായി ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത്. അതിന് അദ്ദേഹം കൊടുക്കുന്ന തെളിവ് എന്ന് പറഞ്ഞാൽ ഇദാ മാത്തൽ ഇൻസാനു ഇൻഖത്തഅ അൻഹു അമലുഹു എന്ന ഹദീസാണ്. ഒരാൾ മരിച്ചു പോയാൽ മൂന്ന് കാര്യങ്ങളൊഴികെ ബാക്കി എല്ലാ കർമ്മവും മുറിഞ്ഞു പോകും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സൂചിപ്പിച്ച ആ ഹദീസാണ് തെളിവ് കൊടുക്കുന്നത്. വാൻ ലൈസലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, ഒരാൾ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ അധ്വാനിച്ചത് മാത്രമേ അദ്ദേഹത്തിന് കിട്ടുകയുള്ളൂ എന്ന ആശയമുള്ള ആയത്തും തെളിവ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരിച്ച ആൾക്ക് വേണ്ടി സൂറത്തു യാസീൻ ഓതി ഹദിയ ചെയ്താൽ അതിൻ്റെ സവാബ് ഈ മരണപ്പെട്ടു പോയ ആളുകൾക്ക് കിട്ടുകയില്ല എന്ന അഭിപ്രായം ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൗലായി ഉദ്ധരിക്കുന്നത് നമുക്ക് പല കിതാബുകളിലും കാണാം. പ്രത്യേകിച്ച് ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ വാൻ ലൈസൽ ഇൻസാൻ ഇല്ലാ മാ സഅ എന്ന ആയത്തുമായി ബന്ധപ്പെട്ടൊക്കെ വിശദീകരിച്ച് പഠിപ്പിക്കുന്നത് ഇദാ മാത്തൽ ഇൻസാനു ഇൻഖത അൻഹു അമൽ, ഒരാൾ മരിച്ചാൽ അയാളുടെ കർമ്മങ്ങൾ മുറിഞ്ഞു പോകും, മൂന്ന് കർമ്മങ്ങൾ ഒഴികെ സ്വദഖത്തുൻ ജാരിയ, ജാരിയായ സ്വദഖ, സ്വാലിഹായ മക്കളുടെ പ്രാർത്ഥന, അതേപോലെ തന്നെ ഉപകാരപ്രദമായ വിജ്ഞാനം. ഈ ഹദീസുകളെയൊക്കെ വെച്ച് വിശദീകരിക്കുന്നത് നമുക്ക് അദ്ദേഹത്തിന്റെ തഫ്സീറിൽ കാണാൻ കഴിയും. ഇനി ഒരാൾ മരണാസന്നനായി കിടക്കുകയാണ്, മരിക്കാനുള്ള സമയമായി, വളരെ സക്കറാത്തിന്റെ പ്രയാസത്തിന്റെ ഹാലിലാണ് അയാൾ കിടക്കുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത് ഖുർആൻ സൂറത്തു യാസീൻ ഓതാൻ പറ്റുമോ എന്നതാണ് മറ്റൊരു സംശയം. ഇതുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർക്കിടയിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മരണാസന്നനായ ഒരു വ്യക്തിയുടെ സമീപത്ത് സൂറത്തു യാസീൻ ഓതാൻ സുന്നത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അവർ തെളിവ് കൊടുക്കുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന മഅഖൽ ഇബ്നു യസാർ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഇഖ്റഉ യാസീൻ അലാ മൗതാക്കും, മരണാസന്നനായ വ്യക്തിയുടെ സമീപത്ത് സൂറത്തു യാസീൻ ഓതുക എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അത് സുന്നത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ ഹദീസ് പരിശോധിക്കുമ്പോൾ ഇത് ലഈഫായ ഹദീസായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഈ മഅഖൽ ഇബ്നു യസാറിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് പോലും ലഈഫാണ് എന്നാണ്. ഇസ്നാദുഹു ലഈഫുൻ, ഈ ഹദീസ് ലഈഫാണെന്നും ഫിഹി മജ്ഹൂലാനി, മജ്ഹൂലുകളായ റാവിമാരുണ്ട് എന്നും അവ്യക്തരായ അറിയപ്പെടാത്ത റാവിമാരുണ്ട് എന്നും ഉസൂൽ ഹദീസിന്റെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. ഈ ഹദീസിന്റെ റിപ്പോർട്ടിലുള്ള അബൂ ഉസ്മാനെ പോലെയുള്ള ആളുകളെ കുറിച്ച് അഭിപ്രായ ഭിന്നതയും ഉണ്ട്. അതേപോലെ തന്നെ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി മുജാദിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ടുണ്ട്. ഷഅബിയെ തൊട്ട് ഉദ്ധരിക്കുന്നു, കാനത്തിൽ അൻസാർ ഇദാ ഹളറു ഇൻദൽ മയ്യിത്തി സൂറത്തുൽ ബഖറ, അതായത് സൂറത്തുൽ ബഖറ ഓതി എന്ന് പറയുന്ന മറ്റൊരു റിപ്പോർട്ട്. സൂറത്തു യാസീൻ അല്ല, ഇവിടെ സൂറത്തുൽ ബഖറയാണ്. ഈ റിപ്പോർട്ടിലും മുജാദിൽ ലഈഫാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് മരണാസന്നനായ വ്യക്തിയുടെ സമീപത്ത് സൂറത്തുൽ ബഖറ, സൂറത്തു യാസീൻ ഇതൊക്കെ ഓതുക എന്ന് പറഞ്ഞ് വന്ന റിപ്പോർട്ടുകളിലൊക്കെ ദുർബലതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം പണ്ഡിതന്മാർ ഇങ്ങനെ ഓതൽ സുന്നത്തല്ല എന്ന വാദക്കാരാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ദുർബലമായ ഹദീസ് സ്വഹീഹാണെന്ന് തെറ്റിദ്ധരിച്ച് സ്വഹീഹാണെന്ന് കരുതി ഇതിനനുസരിച്ച് അമൽ ചെയ്യൽ സുന്നത്താണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ഇത് ലഈഫാണ്, അതുകൊണ്ട് ഇങ്ങനെ ഒരു സുന്നത്തില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയും കാണാം. ഇനി ഒരാൾ മരണാസന്നനായ വ്യക്തിയുടെ സമീപത്ത് സൂറത്തു യാസീൻ ഓതിയാൽ അയാളുടെ മേൽ കുറ്റമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ മരണാസന്നനായ വ്യക്തിയുടെ സമീപത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അത് സ്വഹീഹായ പ്രമാണങ്ങളാണ്, നേരത്തെ ഉദ്ധരിക്കപ്പെട്ടതുപോലെ ദഈഫായ പ്രമാണങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളല്ല. അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം ലക്കിനു മൗതാക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരണാസന്നനായ വ്യക്തിയുടെ സമീപത്ത് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കോളൂ, കെലിമ ചൊല്ലിക്കൊടുത്തോളൂ, കെലിമ ചൊല്ലി അദ്ദേഹം മരിക്കണമെങ്കിൽ മരിച്ചോട്ടെ എന്നർത്ഥത്തിൽ കെലിമ ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രവാചകൻ കെലിമ ചൊല്ലിക്കൊടുക്കാൻ ആഹ്വാനം ചെയ്തു. അതുകൊണ്ട് നമുക്ക് മരണാസന്നനായ വ്യക്തിയുടെ സമീപത്തിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന കെലിമ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഷഹാദത്തിന്റെ സുപ്രധാനമായ ആ കെലിമ ചൊല്ലിക്കൊടുക്കാം. കാരണം മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് ജീവിതത്തിന് അവസാനമായി ഒരാൾക്ക് ചെല്ലാൻ പറ്റുന്നതെങ്കിൽ ഖാലിസൻ മിൻ ഖൽബിഹി, അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നത് വന്നാൽ അവന് സ്വർഗമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം പ്രവാചകൻ പറഞ്ഞത്, ഇദാ ഹളർതും മൗതാക്കും, നിങ്ങൾ മരണാസന്നനായ വ്യക്തിയുടെ സമീപത്ത് ചെന്നാൽ വഖൂലു ഖൈറ, നല്ലത് പറയട്ടെ, അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറയട്ടെ എന്നാണ്. അങ്ങനെ നല്ലത് പറയുമ്പോൾ ആ മലക്കുകൾ ആമീൻ പറയുമെന്നുള്ള റിപ്പോർട്ടുകൾ പോലും കാണാൻ കഴിയും. അപ്പോൾ മരണാസന്നനായ വ്യക്തിയുടെ സമീപത്ത് ചെന്നാൽ അദ്ദേഹത്തിന് വേണ്ടി ദുആ ഇരക്കാം, അദ്ദേഹത്തിന് വേണ്ടി ഖൈറായ കാര്യങ്ങൾ പറയാം. അങ്ങനെ ഒരു ശൈലി നമ്മൾ സ്വീകരിക്കുകയും മരണാസന്നനായ വ്യക്തിയുടെ സമീപത്ത് നിൽക്കുമ്പോൾ ഖൈറായ അദ്ദേഹത്തെക്കുറിച്ച് നല്ല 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 കാര്യങ്ങൾ നമ്മൾ പറയുകയും അദ്ദേഹത്തിന് വേണ്ടി ദുആ ഇരക്കുകയും നമുക്ക് ചെയ്യാം. മാത്രമല്ല മരണാസന്നനായ വ്യക്തിയുടെ സമീപത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ നമുക്ക് ചൊല്ലിക്കൊടുക്കാം. ഇതിലൊന്നും തർക്കമില്ലാത്ത വിഷയങ്ങളാണ്. പക്ഷേ സൂറത്തു യാസീൻ മരണാസന്നനായ വ്യക്തിയുടെ സമീപത്ത് ഓതുന്നതിൽ തർക്കമുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരു വിഭാഗം സുന്നത്താണെന്ന് പറയുമ്പോൾ മറ്റൊരു വിഭാഗം സുന്നത്തല്ല എന്ന വാദമാണ് പറയുന്നത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.